ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിൻ്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരനെ വളർത്തുനായയെ അഴിച്ചുവിട്ട് കടിപ്പിച്ചതായി പരാതി. K S E B Kallissery section പരിധിയിലെ ലൈൻമാനായ ആലപ്പുഴ മുഹമ്മ രജതം വീട്ടിൽ ആർ രഞ്ജിത്താണ് കടിയേറ്റത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കുറ്റൂർ എട്ടാം വാർഡിൽ മുള്ളിപ്പാറ തെക്കേതിൽ വീട്ടിൽ എം കെ സുകുമാരന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാനെത്തിയപ്പോഴാണ് രഞ്ജിത്തിന് കടിയേറ്റത്. സുകുമാരന്റെ മകൻ ശ്രീകുട്ടനും കുടുംബവുമാണ് വീട്ടിൽ താമസം. കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു വൈദ്യുതി ബില്ല് അടയ്ക്കേണ്ട അവസാന ദിവസം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രഞ്ജിത്ത് ശ്രീകുട്ടനെ ഫോണിൽ വിളിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെയും ബിൽ തുക അടയ്ക്കാതെ വന്നതോടെ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ തുക അടയ്ക്കുവാൻ കഴിയില്ലെന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു കൊള്ളാനും രഞ്ജിത്ത് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തും സഹപ്രവർത്തകനായ ജയലാലും വീട്ടിലെത്തിയപ്പോഴാണ് വളർത്തുനായയെ തുറന്നുവിട്ടത്.
പതിനേഴാം തീയതി ഡി സി ലിസ്റ്റ് ഇറങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു കൺസ്യൂമറുടെ വീട്ടിൽ ഒരുപാട് രണ്ട് മൂന്ന് തവണ വിളിക്കുകയും അതുകൂടാതെ ഓഫീസിൽ നിന്നും വിളിച്ചതുമാണ്. ഞാനിന്ന് രാവിലെയും വിളിച്ചു. അപ്പോൾ രാവിലെ വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം അദ്ദേഹം അത് നിങ്ങളെന്നാൽ കട്ട് ചെയ്തോ എന്നൊരു മറുപടി കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ കൂടെ ഉള്ള ലൈൻമാനായ ജയലാലും കൂടി ആ വീട്ടിൽ ചെല്ലുകയും മീറ്ററിൽ കൺസ്യൂമർ നമ്പർ ഉറപ്പ് വരുത്തുന്നതിനും വീട്ടുകാരനാണെന്ന് ഉറപ്പ് വരുത്തുന്നതിനും വേണ്ടി മീറ്ററിൻ്റെ ഭാഗത്തേക്ക് ഞാൻ മാറിയ സമയം ഇയാൾ, ഈ കൺസ്യൂമർ, വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പട്ടീനെ പുറത്തേക്ക് ഇറക്കുകയും പട്ടി എന്നെ ഇട്ട് ഓടിക്കുകയും പട്ടി എന്നെ കടിച്ച്, കാലിലാണ് കടിച്ചത്. കാലിൽ കടി കടിച്ച സമയത്ത് ഈ വ്യക്തി ഈ പട്ടിയെ ഒന്ന് തടയാനോ മറ്റോ ഒന്നും ശ്രമിച്ചില്ല. ബോധപൂർവമാണ് ചെയ്തതെന്നാണ് അതിനുശേഷം മനസ്സിലായത്. ആ കടി കൊണ്ട ശേഷം ഞാൻ വീണ് കൂട്ടത്തിലുണ്ടായിരുന്ന ലൈൻമാൻ ഓടി രക്ഷപ്പെട്ട കാരണം അദ്ദേഹത്തിന് കടിയേറ്റില്ല. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി തൊട്ടടുത്തുള്ള കുറ്റൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പോയി ചികിത്സ തേടി.
നായ വരുന്നത് കണ്ട് മീറ്റർ പരിശോധിക്കുകയായിരുന്ന രഞ്ജിത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നായ ചാടി വീണ് ഇടതുകാലിൽ കടിച്ചു. തുടർന്ന് രഞ്ജിത്ത് മറിഞ്ഞു വീണു. ഇതോടെയാണ് നായ പിന്തിരിഞ്ഞത്. ഇടത് കാൽമുട്ടിന് താഴെ കടിയേറ്റ രഞ്ജിത്ത് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം സംബന്ധിച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർ സന്തോഷ് സുകുമാരൻ thiruvalla പോലീസിൽ പരാതി നൽകി.
ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് രഞ്ജിത്ത് എന്നെ ഫോണിൽ വിളിക്കുന്നത്, സാറേ ഇതുപോലെ ഒരു ഒരാൾ പട്ടിയെ വിട്ട് കടിപ്പിച്ച്. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പാൻറ്റെല്ലാം ആകെ കീറിപ്പോയി. എന്നാൽ ഞാൻ ഇവിടുന്ന് എളുപ്പം വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഉടനെ തന്നെ നോക്കി നല്ല മുറിവുണ്ട്, നല്ല കാലിൻ്റെ മുട്ടിന് താഴെ നല്ല മുറി മുറിവുണ്ട്. അതുപോലെ കണ്ടപ്പം തന്നെ ഒരു അല്പം ഒരു ബുദ്ധിമുട്ട് തോന്നി.
ഉടനെ തന്നെ കുറ്റൂർ പി എച്ച് സിയിൽ കണ്ടു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ കുത്തിവയ്പ്പെടുക്കുകയും ഇവിടെ ഇങ്ങോട്ട് ഇപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് വന്നു. ഇതാണ് നടന്നത്. ഈ കറണ്ട് ചാർജ് അടയ്ക്കാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതിനേഴാം തീയതി മുതൽ ഇരുപത്, ഇന്ന് ഇരുപതായി, നാല് ദിവസം ശേഷവും ഇതുവരെ അടയ്ക്കാതിരുന്നതുകൊണ്ടാണ് അവിടെ ചെന്നത്. ഇനി അവരിപ്പോൾ ഒരു ഇന്ന് വൈകുന്നേരം അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ബലമായിട്ട് കട്ട് ചെയ്യത്തൊന്നുമില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കാര്യം അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ഇങ്ങനെയുള്ള ജീവനക്കാർക്കെതിരെ വളരെ മൃഗീയമായ കാര്യങ്ങളാണ് ഇങ്ങനെ ചെയ്തത്.
നമ്മളോട് പരാതിയുണ്ടോ കൊടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ thiruvalla പോലീസ് സ്റ്റേഷൻ പരാതി എത്തിക്കുകയും അവിടുന്ന് അനന്തര നടപടികൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
പരാതിയിൽ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് thiruvalla എസ് എച്ച് ഒ അറിയിച്ചു. News bureau, Pathanamthitta.